Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന പ്രീമിയം കളക്ഷനുമായിട്ടാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രീമിയം കളക്ഷൻസിന്റെ ചുരിദാറുകൾ. അതുകൊണ്ട് ഇന്ന് പ്രീമിയം കളക്ഷനിലുള്ള ചുരിദാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന സെയിം പാറ്റേണിലുള്ള ചുരിദാറുകളാണ് കാണിക്കുന്നത്. നല്ലൊരു പിങ്ക് കളർ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് കളർ. അതിലോട്ട് നല്ല ഹെവി ആയിട്ട് യോക്ക് സൈഡിലെ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ബീഡ്സ് കൊണ്ട് മൈന്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഷുഗർ ബീഡ്സ് ഒക്കെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് ആണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. ദുപ്പട്ടയാണെങ്കിലും വരുന്ന രണ്ട് സൈഡിലും ദേ ഇതുപോലെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ട് ഒരു ആ, ഒരു ഗോൾഡൻ വീവിങ് ഈ ബി- ദുപ്പട്ടയിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പിന്റെ വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പ് ഫുള്ള് ഇതാ ഇതുപോലെ ഒരു പ്രിന്റ്, ഇങ്ങനെ ഒരു പ്രിന്റ് ഈ ഒരു ടോപ്പിൽ ഫുള്ള് ഉണ്ട് ഉള്ളതാണ്. ഫുൾ വർക്കായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പ്രിന്റ് അല്ല, ഇതൊരു ചെറിയ എംബ്രോയിഡറി വർക്കാണ്. ഫുൾ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇത് ഇങ്ങനെയാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ. അതിലും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് ഫുൾ ഓവർ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് കോഫി ബ്രൗണിലെ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ദേ ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. സൈഡിൽ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഒലിവ് ഗ്രീൻ ആണ്. അതിൽ ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് രണ്ട് സൈഡിലും സിമ്പിൾ ആയിട്ടുള്ള ഗോൾഡൻ വീവിംഗ് കൊണ്ട് ബോർഡർ വന്നിട്ട് ഫുള്ള് ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റ് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഓഷ്യൻ ബ്ലൂ ആണ്. അതിലും ദേ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. വർക്ക് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരിക. ടോപ്പിൽ ഫുൾ ആയിട്ട് ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ. ഒലിവ് ഗ്രീനിന്റെ ലൈറ്റ് കളറാണ്. അതിൽ അതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്ക്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് നല്ലപോലെ ഒരു ഗോൾഡന്റെ ഒരു വീവിങ് ഇതിനിടയ്ക്കൂടെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ചുരിദാർ. നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഒരു ചുരിദാർ വെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. റേറ്റ് വരുന്നത് one four eight zero with free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ദേ ഇതുപോലെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു.
ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗ്രീൻ ആണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ്. ദേ ഇതുപോലെയാണ് ഇങ്ങനെ വർക്ക് വരുന്നത്. ദേ ഇതാണ് ചുരിദാറിന്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കായിട്ട് വരുന്ന വർക്ക്. ഫുള്ള് ദേ ഇതുപോലെ എംബ്രോയിഡറി ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ഈ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. വൺ ഫോർ എയ്റ്റ് സീറോ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. ഞായറാഴ്ച.